വാർത്തകൾ തുടർന്നു. ഇ പി ജയരാജന്റെ ആത്മകഥയ്ക്ക് കള്ളന്റെ ആത്മകഥ എന്നാണ് പേരിടേണ്ടിയിരുന്നതെന്ന് ബി ജെ പി സംസ്ഥാന സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ. തൃശൂർ രാമനിലയത്തിൽ മൂന്ന് തവണ മാത്രമാണ് പോയത്. അതിലൊന്ന് ഇ പിയെ കാണാനാണ്. ഇ പി കോടതിയിൽ മൂക്കുകൊണ്ട് ക്ഷ വരപ്പിക്കുമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
പാർട്ടി യോഗം ചേർന്ന് സഖാവ് ഇ പി ജയരാജനെതിരെ ചോദ്യശരങ്ങൾ ഉന്നയിച്ച് പിണറായി വിജയൻ അദ്ദേഹത്തെ ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തിയതിന് ശേഷം ജയരാജൻ നിഷ്കളങ്കനാണ് എന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന ഘടകത്തിന് ഏതൊരു കാര്യത്തെയും ഗീബൽസിയൻ സിദ്ധാന്തം പോലെ നുണയെ സത്യമാക്കി മാറ്റാനും ആടിനെ പട്ടിയാക്കി മാറ്റാനും വളരെ പ്രാഗൽഭ്യമുള്ള ആളുകളാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഒരു കേസ് കൂടി എൻ്റെ പേരിൽ വന്നാലും തരക്കേടില്ല. ആ പുസ്തകത്തിന് യഥാർത്ഥത്തിൽ ഇടേണ്ട പേര് കള്ളന്റെ ആത്മകഥ എന്നായിരുന്നു. ഞാൻ രാമനിലയത്തിൽ അങ്ങനെ വെറുതെ റൂം ബുക്ക് ചെയ്യുന്ന ഒരാളല്ലല്ലോ. ഞാൻ എൻ്റെ ജീവിതത്തിൽ മൂന്ന് തവണയാണ് രാമനിലയത്തിനകത്ത് പോയിട്ടുള്ളത് സഖാവ് ഇ പി ജയരാജനെ കാണാൻ. ഇതിൽ കൂടുതൽ ഒരിക്കൽ പോലും ഞാൻ രാമനിലയത്തിൽ പോയിട്ടില്ല. എനിക്ക് ഇങ്ങനെ കാപഡ്യമുള്ള കള്ളം മാത്രം പറയാൻ അറിയാവുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി മറുപടി പറയാനുള്ളതല്ല. മൂക്കുകൊണ്ട് ക്ഷാ വരപ്പിക്കും കോടതിയിൽ, ഒരു തർക്കവും വേണ്ട. കാരണം ഇതുവരെ നട്ടെല്ലുള്ളവർക്കെതിരെ മുട്ടാൻ ഇ പി ജയരാജന് സാധിച്ചിട്ടില്ല.